നമസ്കാരം, Venice T V entertainment ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ചിരിക്കാൻ വയ്യ സത്യം പറഞ്ഞാൽ, കാരണം ഇതൊക്കെ കണ്ടാൽ നമ്മൾ എങ്ങനെ ചിരിക്കാതിരിക്കും? അത്രത്തോളം ഈ ലോകത്ത് വെച്ചിട്ട് ബുദ്ധിയില്ലാത്ത ജീവികൾ ഏതാണ് എന്ന് ചോദിച്ചാൽ, അല്ലെങ്കിൽ ഏതെങ്കിലും പരീക്ഷയ്ക്ക് അങ്ങനെ ബുദ്ധിയില്ലാത്ത ജീവികളെ കുറിച്ചിട്ട് ചോദിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഉറപ്പായിട്ടും എഴുതി വെക്കാൻ പറ്റുന്ന രണ്ട് മൂന്ന് ജീവികളുടെ പേര് ഞാൻ അങ്ങോട്ട് പറയാം. ഒന്ന് ബജരംഗദള്, ഒന്ന് വി എച്ച് പി, ഒന്ന് ആർ എസ് എസ്, മറ്റൊന്ന് ബി ജെ പി. ഇവരുടെ ഈ നാല് പേരുടെ പേരുകൾ അങ്ങോട്ട് എഴുതി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പരീക്ഷയ്ക്ക് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സാവും. കാരണം ഈ ലോകത്ത് വെച്ചിട്ട് ബുദ്ധിയില്ലാത്ത ഇനങ്ങളാണ് ഈ പറയുന്ന സാധനങ്ങൾ. കഴിഞ്ഞ ദിവസം ചില വാർത്തകൾ ദൃശ്യമാധ്യമങ്ങളിലൊക്കെ നമ്മൾ കണ്ടിരുന്നു അല്ലെ? അക്ബർ സിംഹത്തെയും സീതാ സിംഹത്തെയും ഒരു സൂമിൽ വളർത്താൻ പാടില്ല, അല്ലെങ്കിൽ ഒരുപോലെ അവരെ ഇടാൻ പാടില്ല, പ്രശ്നമാണ്. അപ്പം ഈ സിംഹത്തിന്റെ കാര്യത്തിൽ പോലും ഇങ്ങനെ വിഷയം ഉണ്ടാക്കുന്ന ആൾക്കാർ നാളെ ഈ കാക്കയുടെ പേര് മാറ്റി ഇനി വേറെന്തെങ്കിലും ഇടണമെന്ന് പറയുമോ? എന്താണെങ്കിലും വളരെ ഗുരുതരമായിട്ടുള്ള ഒരു സിറ്റുവേഷനിലൂടെയാണ് നമ്മളിപ്പം മുന്നോട്ട് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഹൈക്കോടതിയിൽ വി വി എച്ച് പിയുടെ പ്രവർത്തകർ മന്ദബുദ്ധികളായിട്ടുള്ള ഈ സാധനങ്ങൾ ഇപ്പൊ സമീപിച്ചിട്ടുണ്ട്. സത്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ കോടതിയൊക്കെ കുറച്ചും കൂടെ ഒക്കെ ഒന്ന് ഗൗരവമായിട്ട് ഈ ഒരു വിഷയങ്ങളൊക്കെ ചർച്ച ചെയ്യണം. കാരണം ഇതുപോലെ മണ്ടത്തരങ്ങളും പൊട്ടത്തരങ്ങളുമായിട്ട് വരുമ്പോഴത്തേക്ക് ഇവനെയൊക്കെ ഉണ്ടല്ലോ ട്രൗസറിൽ അടിച്ച് ഓടിക്കണം. കാരണം ഇമ്മാതിരി അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ ഇവന്മാരെ നമുക്ക് മിനിമം മന്ദബുദ്ധി എന്നെങ്കിലും നമുക്ക് ഇവന്മാരെ വിളിക്കാമായിരുന്നു. കാരണം അത്രത്തോളം ബുദ്ധി നശിച്ച ഒരു വർഗങ്ങളായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഈ സംഘപരിവാർ കൂട്ടർ. എന്താണെങ്കിലും അക്ബർ സിംഹത്തെയും പിന്നെ സീതാ സിംഹത്തെയും ആരാണോ ഈ ഈ സിംഹങ്ങൾക്ക് ഇങ്ങനെ ഒരു പേരിട്ടെന്ന് ആലോചിക്കുമ്പോഴേ സത്യം പറഞ്ഞാൽ സങ്കടം തോന്നിപ്പോയി. ഇനിയിപ്പോ നാളെ മുതൽ സിംഹത്തിന് ഇനി മാംസം കൊടുക്കൂലെന്ന് അറിയത്തില്ല. ഇനി പല പച്ചക്കറിയോ പുല്ലോ ഒക്കെ തിന്ന് ഇവർ ജീവിക്കേണ്ടി വരും. കാരണം ഈ സിംഹത്തെ വരെ ഇവർ കുറച്ച് ഇട്ടങ്ങോട്ട് പാടുപെടുത്തുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ഇതൊക്കെ കണ്ട് സിംഹത്തിന് കലി മൂത്തിട്ട് എന്നാണോ ഈ കോപ്പന്മാരെയൊക്കെ എടുത്തിട്ട് കറഞ്ഞാ മുറിഞ്ഞ പൊറോട്ട വലിച്ചു കീറുന്ന കണക്ക് കീറുന്നെന്ന് പറയാൻ പറ്റത്തില്ല. എന്താണെങ്കിലും ഇവന്മാർക്കുള്ള മറുപടി കൊടുക്കാൻ പറ്റിയ ഒരു സാധനമാണ് നമ്മുടെ ഈ ചെകുത്താൻ എന്ന് പറഞ്ഞ ആള്. അപ്പൊ ഈ ഒരു വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംഘപരിവാറിനും ഈ വി എച്ച് പി പ്രവർത്തകർക്കും നല്ല കിടിലൻ ഒരു മറുപടി നമ്മുടെ ചെകുത്താൻ കൊടുക്കുന്നുണ്ട്. ചെകുത്താന് ഇതുപോലുള്ള കാര്യത്തിൽ നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. അപ്പൊ എന്തായാലും നമുക്ക് ഇന്ന് ആ ഒരു വീഡിയോ നമുക്ക് ഫുള്ളായിട്ടൊന്ന് കണ്ടുവെക്കാം. വളരെ രസകരമായ രീതിയിൽ നിങ്ങൾക്ക് ചിരിക്കാനുണ്ടെങ്കിൽ നിങ്ങൾക്ക് ചിരിക്കാം, ചിന്തിക്കേണ്ടവർക്ക് ചിന്തിക്കാം. നമുക്ക് നേരെ ആ വീഡിയോ ഒന്ന് കണ്ടുവെക്കാം എങ്ങനുണ്ട് എന്നുള്ളത്.
സിലിഗുരി സഫാരി പാർക്കില് സീത എന്ന് പറഞ്ഞ പെൺസിംഹത്തോടൊപ്പം അക്ബർ എന്ന് പറയുന്ന ആൺസിംഹത്തെ ഇടാൻ പാടില്ല, ഒരു കൂട്ടിൽ ഇടാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞ് വിശ്വ ഹിന്ദു പരിഷത്ത് കൽക്കട്ട ഹൈക്കോടതിയോ അവിടെ ഇവിടെ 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 ഇവിടെയൊക്കെയോ എന്തൊക്കെയോ ഹർജിയൊക്കെ.
ഭയങ്കരം തന്നെ കേട്ടോ. ഇവന്മാർ മിക്കവാറും ഈ സിംഹത്തിനും പുലിക്കും ഒന്നും ഇറച്ചി തീറ്റിക്കത്തില്ല, പച്ചക്കറി തിന്നേണ്ടി വരും. ഇവിടെയുള്ള സിംഹവും പുലിയും പട്ടിയും പൂച്ചയൊക്കെ വല്ലാത്ത അവസ്ഥ തന്നെയാണ്. കൊതുകിന് ഇനി രക്തം കുടിക്കാൻ പറ്റുമെന്നുള്ളത് കണ്ടറിയണം. വി എസ് പി ഒക്കെ ഉള്ള രാജ്യമാണ് അല്ലേ? എന്തോ അല്ലേ, എന്തോ കണ്ടുപിടുത്തമായി പോയി. അയ്യോ, സിംഹമൊക്കെ ഇത് അറിയുന്നുണ്ടേ സിംഹം ആത്മഹത്യ ചെയ്യും. ആ സൂയി തന്നെ എടുത്ത് മോളിൽ നിന്ന് തലയും കുത്തി ചാടിയിട്ട്, ഓ സീതയെ ഞാൻ അറിഞ്ഞില്ലടി, ഇത് കോടതി വരെ എത്തുന്ന ഇഷ്യൂ ആണെന്ന് അറിയാത്ത സിംഹം. അതിൻ്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി. ആ സിംഹത്തിനുള്ള വെളിവ് പോലും ഇല്ലാത്തവന്മാരാണല്ലോ ഈ വിശ്വ ഹിന്ദു പരിഷത്ത് എന്ന് നടക്കുന്ന യൂച്ചാളികൾ. എവിടെ നിന്നിറങ്ങിയതാടാ നീയൊക്കെ? സ്വല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ എന്തെങ്കിലുമൊക്കെ വിളിക്കാം. ഇത് ബുദ്ധിക്ക് പകരം തീട്ടം പോലും ഇല്ല തലച്ചോറിനകത്ത്. ഓ വാക്വം ചെയ്ത തല തലയോട്, തലയോടിനുള്ളിൽ വാക്വം, ശൂന്യത, വെളിച്ചവും ഇല്ല, ഒന്നുമില്ല, വായുവില്ല, വെളിച്ചവും ചെല്ലാത്ത ഒരു തലയോട്, തലച്ചോറില്ല. എങ്ങനെ കണ്ടുപിടിക്കുന്ന ഒരു ദിവസത്തെ അവൻ്റെ കണ്ടുപിടുത്തം കണ്ടുപോണേ, വേറെ ഒന്നും അവൻ കണ്ടില്ല അവിടെ ഈ രാജ്യത്ത്. ഇവിടുത്തെ ഈ ഇവിടെ എന്താ പറയുക, തൊഴിലില്ലായ്മയും ഈ പറഞ്ഞ പോലെ പാർപ്പിടമില്ലാത്തതോ സൗകര്യം ജീവിക്കാൻ ആഹാരം കഴിക്കാൻ വകയില്ലാത്തവരെയോ പട്ടിണി കിടക്കുന്ന പട്ടിണി കിടന്ന് മരിക്കുന്നവരെയൊന്നും ഇവൻ കാണത്തില്ല. ഇവൻ നോക്കുക, സൂവിൽ സിംഹം കിടക്കുന്ന, അതിനകത്ത് സിംഹത്തിന് ആരോ പേരിട്ട് അക്ബർ എന്ന്. സിംഹത്തിന് അറിയാവോ അക്ബർ ആരാന്നറിയത്തില്ല, അത് എനിക്കറിയത്തില്ല കേട്ടോ. അക്ബറിനെയൊക്കെ സിംഹത്തിന് അറിയാവോ എന്നറിയത്തില്ല. വേറൊരു പെണ്ണിന് പെൺസിംഹത്തിന് പേരിട്ടേക്കുന്ന സീതയെന്ന്. പ്രശ്നം അങ്ങ് തുടങ്ങുക പൊട്ടന്മാർ, വിവരവും ബുദ്ധിയില്ലാത്തവന്മാർ. എന്നാൽ ഇവൻ്റെയൊക്കെ ചുറ്റുവട്ടത്തുനിന്ന് കറങ്ങി നടന്ന് അവന് കണ്ടുപിടിക്കാൻ പറ്റും അവിടെ വയ്യാതെ കിടക്കുന്നവരെയോ അല്ലെ ആഹാരത്തിന് വകയില്ലാത്തവരെയൊക്കെ കണ്ടെത്താൻ പറ്റും. ഇവിടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതലുള്ള അതാടാ മയിരേ, അല്ലാതെ സിംഹത്തിന് മറ്റേ ഇതല്ല. ഊളകൾ ഇറങ്ങിയേക്കും അവൻ ഉണ്ടാക്കാൻ. നാണം ഉണ്ടോടാ ഉളുപ്പില്ലാത്തവന്മാരെ? ഇത്ര വൃത്തികെട്ടവന്മാരായിരുന്നു വിശ്വ ഹിന്ദു പരിഷത്തുകാർ. ഈ പരിഷത്തുകൾ, ഹിന്ദു പരിഷത്തുകൾ ഇറങ്ങിയേക്കുവാ. നാണം ഉളുപ്പില്ലാത്തവന്മാർ. ഇങ്ങനെയുണ്ട് വിവരം കിട്ടവന്മാർ. നോർത്ത് ഇന്ത്യ പിന്നെ ഇതൊക്കെ സംഭവിക്കും. ഇനിയും കേരളത്തിലുണ്ടോന്ന് അറിയത്തില്ല ഈ പരിഷത്തുകൾ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനത്തെ പരിപാടി പിടിക്കരുത് കേട്ടോ, നാണക്കേടാ. ഒന്ന് ആലോചിക്കുക, എന്തൊരു പരിഷത്തില്ലാത്ത പരിപാടി. പരിഷത്തുകൾ, ഹിന്ദു പരിഷത്തെന്ന് കേൾക്കുമ്പോഴേ ഇപ്പോൾ ഒരു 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 പുച്ഛം തോന്നില്ലേ കേട്ടിട്ട്? ഇത്ര വിവരമില്ലാത്തവന്മാരുണ്ടോ ലോകത്തെവിടെയെങ്കിലും? നിങ്ങൾ കേൾക്കാൻ പറ്റും ഏതെങ്കിലും രാജ്യത്ത്? അങ്ങ് മാസിൽ പോയാൽ പോലും കിട്ടത്തില്ല ഇത്രയും ബുദ്ധിയില്ലാത്ത എന്തെങ്കിലും ജീവിയെ. ഇവിടുത്തെ ഈച്ചയ്ക്കും കൊതുകിന് പോലും ഇതിൽ കൂടുതൽ ബുദ്ധിയുണ്ടെന്ന് തോന്നുന്നു ഇവന്മാരെക്കാളും. ഏറ്റവും ബുദ്ധി കുറഞ്ഞ ജീവി ഏതാണെന്ന് ചോദിച്ചാൽ വേണേൽ ഈ വിശ്വ ഹിന്ദു പരിഷത്തിനെ സംഖ്യയൊക്കെ കാണിച്ചാൽ മതി. ജീവി, ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ഏറ്റവും ബുദ്ധിയില്ലാത്ത ജീവജാലങ്ങളിലുള്ള എന്തെങ്കിലും ഒരു ചോദ്യം ചോദിച്ചാൽ അത് സംഖ്യന്നോ വിശ്വ ഹിന്ദു പരിഷത്തെന്നൊക്കെ എഴുതി വെച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. പിന്നെ സുഡ ഇങ്ങനെ വർഗീയത തലയ്ക്കകത്തിരിക്കുന്ന വിഷങ്ങൾ അല്ലേ? എന്താണ് ഇവരൊക്കെ തിന്നുന്നേ? എവിടെ നിന്ന് ഇത് പഠിക്കുന്ന ഇവര്? ഏത് സ്കൂളിലാണ് പഠിച്ചതെന്ന് വെച്ചാൽ സ്കൂളൊക്കെ ബോംബിട്ട് പൊട്ടിക്കണം. ഇനി പാകിസ്ഥാനിൽ അങ്ങനെ വല്ലതും ആണോ സ്കൂൾ കയറി കുറേ എണ്ണം ആക്രമിച്ച് മറ്റേ അവന്മാർ വെടിവെച്ച് കൊന്നു കൊച്ചു പിള്ളേർ? ഇതേപോലെ വല്ലതും പഠിപ്പിച്ചെന്നോ പഠിക്കാതിരുന്നതുകൊണ്ടാണോ ആവോ? ആ ഇവിടുത്തെ ഇങ്ങനത്തെ സ്ഥാപനങ്ങൾ പൊട്ടിച്ചാൽ തന്നെ ചിലപ്പോൾ മനുഷ്യൻ നന്നാവും. കുറേ എണ്ണം പഠിച്ച് വളർന്ന് വലുതായിട്ട് കോടതി പോയേക്കും. എന്തോ പൊക്കിക്കൊണ്ടാ പോയേക്കുന്നത് കണ്ടോ? ഓ, കോടതിയെ നാണം കെടുത്തുന്നവന്മാർ ഇതുപോലെ. കോടതിക്കും നാണക്കേടല്ലേ ശരിക്കും? ഇമാർ തീട്ട കേസുകൾ വരുന്ന നാറികളെ കാണും. ഇവന്മാരെ പിടിച്ച് കോടതി അപ്പോഴേ എന്താണ് ഈ നാ നാട് കടത്തിക്കാത്തത്? ഇവന്മാരെ നാട്ടിന് പുറത്താക്കണം, ഇന്ത്യയിൽ നിന്ന് പുറത്താക്കണം ഇവന്മാരെ.
ഇവന്മാർ എന്തോരം ദ്രോഹം ചെയ്യാനായിട്ടുള്ള കാലിബറുള്ളവന്മാരെ ശ്രദ്ധിച്ചു നോക്കിയാൽ ഒരു പൊട്ടൻഷ്യൽ ഇല്ലേ ഇവർക്ക്? വലിയൊരു തെണ്ടിത്തരം കാണിക്കാൻ പൊട്ടൻഷ്യലുള്ള ആൾക്കാരല്ലേ ഇതൊക്കെ ചെയ്യത്തുള്ളൂ. ഇനിയിപ്പോൾ വല്ല അമ്പലത്തിൻ്റെ മണ്ടയ്ക്ക് വന്നിരുന്ന കാക്ക, കാക്കയ്ക്ക് എന്തെങ്കിലും എന്തെങ്കിലും പേര് അക്ബർ എന്നോ അല്ല മുഹമ്മദ് എന്നോ വല്ല ഒരു കാക്കയ്ക്ക് പേരിട്ടിട്ട് ആ കാക്ക വന്നിരുന്ന ഇവന്മാർ വർഗീയകലാപം ഉണ്ടാക്കത്തില്ലേ? ആരെങ്കിലും ഒരു കാക്കയെ വളർത്തല്ലേ, പ്രാവിനെ വളർത്തുക. ഒരു മുസ്ലിം വളർത്തുന്ന പ്രാവിൻ്റെ പേര് അലി, അലിപ്രാവേ അലിപ്രാവേ എന്ന് വിളിക്കുമ്പോൾ ആ പ്രാവ് വരുന്നു. ആ പ്രാവ് കറ എങ്ങനെയോ ചെന്ന് അമ്പലത്തിൻ്റെ മണ്ടയ്ക്ക് അവിടെ എവിടെയെങ്കിലും പോയിരുന്നിട്ട് അപ്പുറത്തിരുന്ന് തൂറി ഇവന്മാർ പറയും, കണ്ടോ അലി വന്ന അകത്ത് തൂറി എന്ന് പറഞ്ഞിട്ട് ഇവന്മാർ വേണേ ആ വളർത്തുന്ന ആളെ കൊല്ലാനൊക്കെ ചെല്ലും, കൊല്ലുകയും ചെയ്യും. അത്ര ബുദ്ധിയില്ലാത്ത മനുഷ്യർ. ഇവരെയൊക്കെ ഇവരെയൊക്കെ പരിഗണിക്കണം. കോടതിയിലോട്ട് ഇതും കൊണ്ട് വരുമ്പോൾ അവനെ അടിക്കണ്ടേ? അവനെ അടിച്ചാ ഓടിക്കണ്ടേ? പ്രദേശത്ത് വരുന്നൊക്കെ ഓടറാന്ന് പറയണം. മേലിനി പരിപാടി അങ്ങനെ നീ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നായിൻ്റെ മോനെ അങ്ങനെ തന്നെ പറയണം. ഇവനെയൊക്കെ കൊണ്ട് പഠിപ്പിക്കണം. ഇവനെ ഒന്നുകൂടെ സ്കൂളിൽ പഠിപ്പിക്കണം. അതിന് ചെലവാക്കണം പൈസ. അല്ല എങ്ങനെ ഈ രാജ്യം നന്നാകുന്നേ?
ഇതിൽ നല്ല മറുപടി ഈ വൃത്തികെട്ടവന്മാർക്ക് കൊടുക്കാൻ വേറെ ഇല്ല എന്ന് തന്നെ വേണം പറയാൻ. എന്താണെങ്കിലും ഈ പറയുന്ന സൂമിൻ്റെ ഈ ഒരു അക്ബർ സിംഹത്തെയും സീതാ സിംഹത്തിൻ്റെയും കേസ് നാളെയോ മറ്റന്നാളോ അങ്ങാണ്ട് ഹൈക്കോടതി ഇത് പരിഗണിക്കാൻ പോകുന്നു. ഇനി എന്താണോ കോടതിയിൽ നിന്നുള്ളൊരു തീരുമാനം എന്നുള്ളത് നമ്മൾ കണ്ടറിയണം. എന്താണെങ്കിലും വി എച്ച് പിക്ക് അനുകൂലമായിട്ടുള്ള ഒരു നിലപാടായിരിക്കും. ഒന്നില്ലാന്നുണ്ടെങ്കിൽ ഈ അക്ബർ സിംഹത്തിനെ പിടിച്ചിട്ട് അങ്ങോട്ട് മതം മാറ്റുക, അതല്ലാന്നുണ്ടെങ്കിൽ പേരങ്ങോട്ട് മാറ്റിയിട്ട് സീതയോടൊപ്പം അങ്ങോട്ട് ഒരുമിച്ച് ഒരു സൂമിലേക്ക് അങ്ങോട്ട് വിടുക. ഇത് ഇതാണ് ഒരു തീരുമാനം എടുക്കേണ്ടതെന്ന് തോന്നി. എന്താണെങ്കിലും ഈ ഒരു വിഷയവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇത്രയധികം കോലാഹലങ്ങൾ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്ന ഈ മന്ദബുദ്ധികൾ, മന്ദബുദ്ധി എന്ന് പോലും ഇവന്മാരെ ഒന്നും വിളിക്കാൻ കൊള്ളത്തില്ല, അത്രയ്ക്ക് വൃത്തികെട്ടവന്മാർ. രാജ്യത്ത് ഇതുപോലെ നാണം കെടുത്തുന്ന നാറികൾ വേറെ ഇല്ല എന്ന് തന്നെ നമുക്ക് പറയാം. എന്തൊരു ഊളത്തരമൊക്കെയാണ് ഈ വന്നിരുന്നുകൊണ്ട് ഈ പറയുന്ന ഇവന്മാർ. എന്തൊരു ഊളത്തരമാണ്, ഉളുപ്പില്ല ഇവന്മാർക്കൊന്നും. സത്യം പറഞ്ഞാൽ ചെകുത്താനെ പോലുള്ള ആൾക്കാർ വേണം ഇവനിക്കൊക്കെ മറുപടി കൊടുക്കാൻ. വളരെ രസകരമായിട്ട് രീതിയിൽ തന്നെയാണ് ചെകുത്താൻ ആ ഒരു മറുപടി ഇവന്മാർക്ക് കൊടുത്തിരിക്കുന്നത്. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നമുക്ക് വിധി എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കിയിരിക്കാം. ആ വിധി വന്നതിന് ശേഷം നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നതായിരിക്കും. അപ്പം ഇതിൻ്റെ ബാക്കിയുള്ള ഒരു വീഡിയോ ഉണ്ട്, അത് നമ്മൾ അടുത്തൊരു എപ്പിസോഡ് പോലെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നിങ്ങൾ കേൾക്കാൻ റെഡിയാണെന്നുണ്ടെങ്കിൽ വീഡിയോകൾ ചെയ്യാൻ നമ്മളും തയ്യാറാണ്. അപ്പോൾ നിങ്ങൾ ഇതുവരെ തന്ന സപ്പോർട്ടിന് ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷയിൽ നിങ്ങളുടെ സ്വന്തം venice TV entertainment.